ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് സ്പെഷ്യലായിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ വാഷ് ചെയ്ത് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി ചിക്കൻ മസാല, പിന്നെ ചേർക്കുന്നത് നമ്മളുടെ ചില്ലി സോസ് ഇല്ലേ, അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ നമ്മൾ പല തരത്തിലുണ്ടാക്കാറുണ്ടല്ലേ, അപ്പോൾ ഇന്നൊരു വെറൈറ്റി തന്നെയാണ്. പിന്നീട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്ന ഇഞ്ചി ചേർത്തിട്ടില്ല ഇതിൽ, വെളുത്തുള്ളി മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറും രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടി, പിന്നീട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ സോസ് അല്പം കുറ എല്ലാം നല്ല രീതിയിൽ തന്നെ ചേർത്തതിന് ശേഷം പിന്നെ നമ്മളുടെ മെയിനായിട്ടുള്ള സംഭവമാണ് റം കേട്ടോ. റം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ചിക്കനാണെന്ന് കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട് റമ്മ്. രണ്ടോ മൂന്നോ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ എത്തിയിട്ടുണ്ട്. ദാ കൈയൊക്കെ പിടിച്ചിട്ട് നല്ല രീതിയിൽ ഇളക്കുന്നുണ്ട് ആൾ കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കണ്ടേ, അതിന് വേണ്ടി നമുക്ക് ഫ്രിഡ്ജിലേക്കൊന്ന് വെക്കാം. മസാലയൊക്കെ ഒന്ന് പിടിച്ച് സെറ്റാവട്ടെ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ രീതിയിൽ തന്നെ. എല്ലാം ഈ സോസുകളൊന്നും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇതിനകത്ത് വേറൊരു സോസ് കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അതായത് soya sauce, chilli sauce, Schezwan sauce എന്ന് പറയാം കേട്ടോ. ഷീസാൻ സോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മാർക്കറ്റിലൊക്കെ കിട്ടും, സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടാറുള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു മുൻപ് ഒരു റെസിപ്പി അപ്ലോഡ് ചെയ്തപ്പോഴും ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ആ സോസിനെ കുറിച്ചിട്ട്. ചൈനക്കാർ എന്തൊക്കെയാണ് ഇറക്കുന്നതല്ലേ. അപ്പോൾ സംഭവം എന്താ, അതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇനി ഞാനതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. എല്ലാം ഇതിൽ ഞാൻ മുട്ട ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് ഫ്രൈ ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്ന, ഞാൻ എല്ലാവരും പറയാറുണ്ട് യൂസ് ചെയ്ത എണ്ണ വീണ്ടും യൂസ് ചെയ്യാൻ പാടില്ല, എങ്കിൽ തന്നെ ഞാൻ ആ എണ്ണ തന്നെയാണ് എടുത്തത്. അതിലേക്ക് വീണ്ടും നമ്മൾ ചതച്ച വെളുത്തുള്ളി, വെളുത്തുള്ളി നല്ല രീതിയിൽ വേണം കേട്ടോ. ഒരു പത്തിരുപത് അള്ളി വെളുത്തുള്ളി മൊത്തത്തിൽ വേണ്ടി വരുവേ. അപ്പോൾ ബാക്കി വെളുത്തുള്ളിയും കൂടി നമ്മൾ ചതച്ചത് ചേർത്തിട്ട് രണ്ട് മൂന്ന് സവാള ചോപ്പ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ചെറുതായിട്ടരിഞ്ഞ സവാള, കുഞ്ഞു കുഞ്ഞായിട്ടരിഞ്ഞ സവാള ചേർക്കണം. അപ്പോൾ അതും അരിഞ്ഞ് ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിക്കുക. അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തോളൂ. ഇനി അല്പം കളറിന് വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും കാശ്മീരി ചില്ലി പൗഡർ ഇടാം. ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ ഇടും. ഇനി നമ്മൾ സോസിൻ്റെ കൂട്ടത്തിൽ ടൊമാറ്റോ സോസ് ഇതിൽ ചേർത്തിട്ടില്ലായിരുന്നു. ഇനി നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി ചില്ലി സോസും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ല രീതിയിൽ തന്നെ ഇളക്കുന്നതിന് മുൻപായിട്ട് ഞാൻ പറഞ്ഞ ഷീസാൻ സോസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു ഒന്നര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി ഇതാ നല്ല വാ ഒന്ന് ആ ഉള്ളിയൊക്കെ നല്ല രീതിയിലൊന്ന് വാടി വന്നിട്ടുണ്ട്, മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ചിക്കൻ എങ്ങോട്ട് ഇട്ട് കൊടുക്കുക, കണ്ടില്ലേ. ഇനി ഇതിൽ ചേർക്കുന്നത് ക്യാപ്സിക്കം അല്ല കേട്ടോ, സ്പ്രിങ് ഓനിയനാണ് ചേർക്കുന്നത്. അതായത് നമ്മുടെ ഉള്ളിയുടെ ഇലയില്ലേ, അതാണ് സംഭവം. ഇഷ്ടം പോലെ ഇവിടെ കിട്ടാറുണ്ട്. ഒരു കെട്ടിനൊക്കെ ഇരുപത് രൂപയൊക്കെ കൊടുത്താൽ മതി കേട്ടോ. നാട്ടിലൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ, പച്ചക്കറി കടയിലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതും കൂടി ചേർക്കുമ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മളെ സ്പ്രിങ് ഓണിയൻ കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. ഉപ്പ് നിങ്ങൾ നോക്കിക്കോളൂ, ഈ സമയത്ത് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്തോളൂ. അപ്പം നല്ല സ്പൈസിയാണ്, ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഒരുപാട് ഇപ്പം സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളകിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുത്തേക്കണേ. കുരുമുളക് ഞാനിതിൽ ചേർത്തിട്ടില്ല, എങ്കിൽ തന്നെ ലാസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടും. പ്രത്യേകിച്ച് റം ആഡ് ചെയ്ത് കൊണ്ടിട്ട് കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. റമ്മൊക്കെ ആഡ് ചെയ്ത് ഉണ്ടാക്കുന്നത് ശരിയല്ല എന്നെനിക്കറിയാം, എങ്കിലും ഒരു വെറൈറ്റി ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടി എപ്പോഴും ഒരേ രീതിയിൽ തന്നെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഒരു അല്ലേ, എന്തെങ്കിലുമൊക്കെ വെറൈറ്റികളൊക്കെ വേണ്ടേ. അപ്പോൾ ദാ നമ്മുടെ റം ചിക്കൻ ഇട്ട് റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.
Bye.